ഇറാൻ ഇസ്രയേലിലെ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ടെഹ്റാനിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻവിദ്യാർഥികളെ ഒഴിപ്പിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. 600 വിദ്യാർത്ഥികളെ ടെഹ്റാനിൽ നിന്നും ഖോമിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഉർമിയയിൽ നിന്ന് 110 വിദ്യാർത്ഥികളെ അർമീനിയൻ അതിർത്തിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇറാനിലെ ഇന്ത്യക്കാർക്കായി വിദേശകാര്യ മന്ത്രാലയം ഹെൽപ്പ് ലൈൻ തുടങ്ങി. നമ്പർ ഒന്ന് ഒരിക്കൽ കൂടി പറയാം, 989128109115, അതുപോലെ 989128109109. അപ്പോൾ ഈ രണ്ട് നമ്പറും വേണമെന്ന് കോപ്പി ചെയ്ത് വെച്ചേക്കുക, ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. ഡൽഹിയിൽ നിന്ന് ലേറ്റസ്റ്റ് വിവരങ്ങളുമായി അജീഷ് ജയകുമാർ തത്സമയം ചേരുകയാണ്. Good morning Ajeesh. Delhi വളരെ സാഗൂതം വീക്ഷിക്കുകയാണല്ലോ ഈ പശ്ചിമേഷ്യയിലെ യുദ്ധസന്നാഹങ്ങളും യുദ്ധകാഹളങ്ങളും ഇന്നലെ രാത്രി ഉണ്ടായ മിസൈൽ ആക്രമണമൊക്കെ. എന്താണ് ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നീക്കം? ഇന്ത്യ ഇറാൻ അനുകൂലമായി ധാർമ്മിക പിന്തുണ നൽകിക്കഴിഞ്ഞു. എന്നാലും ഇന്ത്യക്ക് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു യുദ്ധമാണ് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ. പറയൂ.
SKN India ഇക്കാര്യം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി, അർമേനിയയിലെ വിദേശകാര്യമന്ത്രി അടക്കം ഫോൺ വിളിച്ച് ബന്ധപ്പെട്ടിരുന്നു. ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുന്നതിനാണ് പ്രഥമ പരിഗണന എന്നാണ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനായി പുതിയ ഹെൽപ്പ് ലൈൻ നമ്പറുകളും തുടങ്ങിയിട്ടുണ്ട്. ഇറാനിലെ ഇന്ത്യൻ എംബസിയാണ് ഇത് പുതിയ ഹെൽപ്പ് ലൈൻ നമ്പർ തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, അവിടുത്തെ വിദ്യാർത്ഥികളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി 110 വിദ്യാർത്ഥികളെ ഉറുമിയിൽ നിന്ന് അർമേനിയയിലേക്ക്, അവർ ബോർഡർ കഴിഞ്ഞ് അർമേനിയയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവരെ ഉടൻ തന്നെ വ്യോമമാർഗം ഇന്ത്യയിലേക്ക് എത്തിക്കും. കൂടാതെ 600 വിദ്യാർത്ഥികൾ, അവർ ടെഹ്റാനിലെ വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്നവരാണ്. അത് എല്ലാവരും 600 പേരും കശ്മീരി സ്വദേശികളാണ്. ഇവരെ എല്ലാവരെയും സുരക്ഷിത താവളത്തിലേക്ക്, ക്വാമയിലെ ഒരു സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. അത് മാത്രമല്ല, 10,000-ത്തോളം ഇന്ത്യക്കാർ ടെഹ്റാനിൽ തന്നെ വസിക്കുന്നുണ്ട്. ക്ഷമിക്കണം, ഇറാനിൽ മൊത്തത്തിൽ 10,000-ത്തോളം ഇന്ത്യക്കാർ ജീവിക്കുന്നുണ്ട്. അതിൽ ഏതാണ്ട് 6,000-ത്തോളം പേർ വിദ്യാർത്ഥികളാണ്. ഇവർ പല സ്ഥലങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുകയാണ്. പ്രധാനമായും ഈ സൈനിക കേന്ദ്രങ്ങൾക്ക് സമീപം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അവരാണ് ഏറ്റവും കൂടുതൽ ആശങ്കയിലുള്ളത്. അവിടെയൊക്കെ ബ്ലാക്ക് ഔട്ട് നിലനിൽക്കുന്നു, ഇന്റർനെറ്റ് കണക്ഷനും പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എംബസിയുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടുമൊക്കെ ബന്ധപ്പെടുന്നതിൽ അവർക്ക് പരിമിതികളുണ്ട്. പക്ഷേ എന്നാൽ പോലും അവർക്ക് കിട്ടുന്ന സമയങ്ങളിൽ അവർ അവരവരുടെ ലൊക്കേഷനൊക്കെ കുടുംബാംഗങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇത് അപ്പപ്പോ അറിയിക്കാൻ വേണ്ടി വിദേശകാര്യ മന്ത്രാലയം തന്നെ പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കശ്മീരിലെ ഈ സ്റ്റുഡൻസിന്റെ അസോസിയേഷൻ, അവരുടെ ഭാരവാഹികൾ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ എത്രയും പെട്ടെന്ന് നാട്ടിൽ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്. എന്തായാലും ഇന്ത്യ ആ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഇറാനിലെ ബോർഡറുകളെല്ലാം തുറന്നിട്ടുണ്ട്. റോഡ് മാർഗം ഇവരെ എല്ലാവരെയും അർമേനിയയിൽ എത്തിച്ച് അതുവഴി ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. പക്ഷേ അത് എത്ര ദിവസം കൊണ്ട് ഈ ഇവാക്യുവേഷൻ നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു വിവരവുമില്ല. എന്തായാലും നടപടികൾ തുടരുകയാണ് എന്നാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരം.
Okay, thank you. Ajeesh ജയകുമാറാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.